ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. അതിപ്പോ എന്റെ അപ്പനായാലോ എന്റെ ബ്രദർ ആയാലോ ആരായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ആളുടെ വീഡിയോകൾ ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, മാക്സിമം ഷെയർ ചെയ്യുക.
ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഈ ശബ്ദം കുറച്ച് പേർക്ക് എനിക്ക് എത്തിക്കാൻ പറ്റും എന്ന് പറയണത് ഒരു 10,000 പേരോ ചിലപ്പോ 1 ലക്ഷം പേരോ എൻ്റെ വീഡിയോ ചിലപ്പോ കാണുമായിരിക്കും. അത്രയും പേർക്ക് എത്തിക്കാം. അത്രയും പേരെന്ത് സ്റ്റോറി ഇട്ടിട്ടാണെങ്കിലും ഷെയർ ചെയ്തിട്ടാണെങ്കിലും പബ്ലിക്കിന് വോയിസ് റേസ് ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ്. അതന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
ഒന്ന്, ഇവരെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പലയിടത്തും സംഭവിക്കുന്നതാണ്. Even I had an experience, okay. കാരണം നമ്മൾ ഇടപെട്ട് കഴിഞ്ഞിട്ട് ഇവർ ലാസ്റ്റ് ഒന്നാവും. അത് പേടിച്ചിട്ടായിരിക്കാം പലരും ഇടപെടാണ്ടിരുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ ഇവർ ഇടപെട്ട് കഴിഞ്ഞിട്ട് അവസാനം ഇവരെ പിടിച്ചു മാറ്റുന്ന സമയത്ത് ഈ സ്ത്രീ പറയുന്നു, ഇതെന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ്, നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ വന്ന ആളാരായി? ശശി.
ഭർത്താക്കന്മാരെ, എസ്പെഷ്യലി Helen of Sparta, നിങ്ങൾക്ക് എന്താണ് അയാളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്? ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കാര്യം അറിയാതെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ഇന്ന് നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത് എനിക്ക് റിപ്ലൈ തരാൻ തോന്നിയില്ല. എന്ത് കാര്യം തോട്ടിയിട്ട് പിടിച്ച് അതൊരു കണ്ടന്റ് ആക്കി ഇടുന്ന നിനക്കൊന്നും എനിക്ക് റിപ്ലൈ തരണമെന്നോ എനിക്കൊന്നും തോന്നിയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ തരാതിരുന്നത്. ഫാമിലിയിലെ വ്ളോഗ് ഒരാൾ ചെയ്തു അല്ലെങ്കിൽ ആ കണ്ടന്റ് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലി അവരായിട്ട് ചെയ്തോളും. നിങ്ങൾ എന്തിനാ ഡേറ്റ് പിടിക്കുന്നേ? എത്ര പേരാണത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് അറിയോ? എന്റെ ഫോട്ടോയും എന്റെ പേര് വെച്ചിട്ട്. കുറച്ച് ബ്ലോഗേഴ്സ് ഉണ്ട്, Helen of Sparta, ഈ പറഞ്ഞ ഈ എന്താ വിധേയത്തിൽ വ്ളോഗ്സ്, പിന്നെ അതുപോലെ വേറെ കുറെ എണ്ണങ്ങള്. ഇവർക്കൊന്നും ഒരു പണിയില്ല. സ്വന്തമായിട്ടൊരു ചാനലില് അവനവന്റെ കണ്ടന്റ് എന്തെങ്കിലും ഇട്ട് കാശ് വാങ്ങിക്കാത്ത.
ചിരിക്കല്ലാതെ എന്ത് ചെയ്യും എൻ്റെ പൊന്നു മക്കളെ. ഒരു രക്ഷയില്ലാത്ത കോണ്ടന്റായി, ഒരു രക്ഷയില്ലാത്ത ഒരു ദിവസം. അയ്യോ, വെറുതെ പറന്നു പോകുന്ന കാക്കേനെ ഒരു ഏണി വെച്ച് കയറി തോട്ടിയിട്ട് പിടിച്ച് അതിനെ വെച്ച് ചിക്കൻ ഫ്രൈ അല്ല കാക്ക ഫ്രൈ അടിക്കാൻ വിചാരിച്ചിട്ടുള്ള ഒരുപാട് യൂട്യൂബോളികൾ, വേലയും കൂലിയുമില്ലാത്ത നിങ്ങളെപ്പോലെ തന്നെ പറയും, ഞാൻ ലട്ടയ്ക്ക് വേലുണ്ട്, വേലയും കൂലിയൊക്കെ വേറുണ്ട്, ഒരു പണിക്കും പോവാത്ത, ഒരു പണിയില്ലാതെ സ്വന്തമായിട്ട്, എടാ നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ ഇത് ചോദിക്കുന്ന കുറേ യൂട്യൂബർ, അതായത് അങ്ങനത്തെ കുറേ കഴിവേറികൾ, കഴിവില്ലാത്ത യൂട്യൂബേഴ്സിനോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് വേറെ പണിക്കും പോയി കൂടാ. ഇതുപോലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ റിയാക്ട് എന്തിനാ നിനക്ക് റിയാക്ട് ചെയ്യുന്നത്? സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് എവിടെന്നെങ്കിലും കുഴി കുത്തി കുഴിച്ചിട്ടെങ്കിലും കൊണ്ടുവന്നൂടെ? അറ്റ്ലീസ്റ്റ് പറമ്പിലുള്ള ചക്കയുടെ മാങ്ങയുടെ പിന്നെ കണക്കെങ്കിലും എടുത്തു പറഞ്ഞൂടെ? 10 ചക്ക 4 മാങ്ങ, ഇതെങ്കിലും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഞ്ഞിയും കറി ഉണ്ടാക്കുന്നെങ്കിലും വെച്ചൂടെ? നിങ്ങൾക്കൊക്കെ വല്ല കാര്യമുണ്ടോ? ഇതുപോലെ എവിടെയെങ്കിലും ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത സ്ത്രീകൾ എന്തെങ്കിലും സംഭവിക്കുന്ന കാര്യത്തിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ ഉടനെ അങ്ങോട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ചാനൽ എടുത്തിട്ട് അങ്ങോട്ട് ഇടുക. അവരെ സഹായിക്കാൻ രാവിലെ എണീച്ച് വണ്ടി എടുത്ത് കൊടു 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 മറ്റേ കുതിരപ്പുറത്ത് പോയിട്ട് സഹായിക്കുക.
എന്താ കഥ? ഹൈ, വല്ലാത്ത ദിവസമായിട്ടൊന്ന്. നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ജോക്സ് അപ്പാർട്ട്, നമ്മൾ ഇന്നൊരു വീഡിയോ, ഞാൻ എൻ്റെ ചാനലിലൂടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. ഒരു പാവം പഠിച്ച സ്ത്രീനെ അതിൻ്റെ ഭർത്താവിൻ്റെ അനിയെ ഏട്ടനെ അടിച്ച്, ആര് നമ്മളാരും അല്ല കേട്ടോ, ഇവരൊന്നും ആരതൊക്കെ ആരാന്ന് വെച്ചാൽ നമ്മുടെ ആരും അല്ലതൊന്നും, ആരോ എവിടെയോ എന്തോ കിടക്കുന്ന ആരോ തമ്മിൽ ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായതിന് യൂട്യൂബ് ചാനലും അതിൻ്റെ പിന്നിലുള്ള അരിയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടും പ്ലസ് കുറച്ചൊക്കെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ ആരുമില്ല, അവർക്കിങ്ങനൊരു പ്രശ്നം സംഭവിച്ചു, അവരാരൊക്കെ അടിച്ചു തൊഴിച്ചു, അതിൻ്റെ പേരിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടു, അവർക്കൊരു യാതൊരു നീതിയും കിട്ടിയില്ല എന്ന് അവരുടെ തന്നെ വീട്ടിലെ ഒരു അംഗം വന്ന് പറഞ്ഞു, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആൾക്കാരും വീഡിയോ ചെയ്തു. അസ്ലേൻ്റെ ക്ലിപ്പ് ഞാൻ വെക്കാൻ കാരണം വെച്ചാൽ അസ്ല പറഞ്ഞ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യൂ എന്ന് അവരും പറഞ്ഞു. അസ്ല അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അസ്ല പറഞ്ഞതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ഈ Aishwarya Cheers with Ash thanks for your support എന്ന് എഴുതിയിട്ടുണ്ട്. Helen of Sparta ഹെലൻ്റെതായ രീതിയിൽ ഹസ്ബൻഡ് മൊണ്ണാന്നൊന്നും വിളിക്കേണ്ടിയിരുന്നില്ല എന്ന് പല ആൾക്കാരും പറയുമായിരിക്കാം. എനിക്കും ആ ഫീലിംഗ് ഉണ്ട്, നമുക്കറിയില്ല. ഞാൻ എൻ്റെ വ്ളോഗ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഹസ്ബൻഡ് ഇല്ലേ അവർക്ക് എന്ന് ചോദിച്ചിരുന്നു. അതായത് ഹെലൻ പറഞ്ഞതിൻ്റെ അവരുടെ ലാംഗ്വേജിലും അവരുടെ ആ ഹെലൻ്റെ ആറ്റിറ്റ്യൂഡിൽ സംസാരിച്ചതിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ അല്ലെങ്കിൽ വേറൊരാളുടെ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഹസ്ബൻഡില്ലേ അവർക്ക് സ്വാഭാവികമായിട്ട് ആരും ചോദിച്ചു പോയില്ലേ, ഹസ്ബൻഡിൻ്റെ അനിയനൊക്കെ അടിക്കുന്ന സമയത്ത് ഇവൻ്റെ ഹസ്ബൻഡ് എവിടെ എന്ന് സ്വാഭാവികമായിട്ടൊരു മനുഷ്യൻ ചോദിക്കുന്നതിൻ്റെ കുറച്ച് ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ അല്ലെങ്കിൽ റീമിക്സ്ഡ് വേർഷൻ, ഒരു എന്താ പറയുക, ഒരു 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 വേർഷൻ എക്സ് എന്നൊക്കെ പറയാം, എന്താ പറയില്ല, എന്തെങ്കിലും പറയാം. എന്താണെങ്കിലും ആ ഒരു വേർഷനിൽ ഹെലൻ സംസാരിച്ചതിൻ്റെ മറുപടിയായിട്ടാണ് നിങ്ങളിപ്പോൾ തൊട്ട് മുന്നേ കണ്ടതിൻ്റെ മുന്നേ കണ്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പ്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ അവസാനം പോയി കണ്ടിട്ടുള്ള ആ കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ള ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ പണ്ട് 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 വാൺസ് അപ്പോൺ എ ടൈം ഈ Helen of Sparta യും ഈ Helen of Sparta എന്തോ ഒരു കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ അഭിപ്രായം വാറിൻ്റെ കാര്യത്തിലാണ് തോന്നുന്നുണ്ട്, അവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിട്ട് അതിന് ഒരു മറുപടി കൊടുത്തതായിരുന്നു അവർ. അത് ആ ഒരു ക്ലിപ്പാണ്. എനിക്കൊന്ന് അന്നത്തെ ആ പോട്ടി മനസ്സ് കിടക്കുന്നതുകൊണ്ടാണോ ഉണ്ടായത് എന്നറിയില്ല. പക്ഷേ ഹെലൻ്റെ വീഡിയോ കണ്ട സമയത്ത് അപ്പാർട്ട് ഫ്രം that മൊണ്ണവിളി, പിന്നെ ഹസ്ബൻഡിൻ്റെ ആ ഒരു സംഗതി, അപ്പാർട്ട് ഫ്രം that Helen പറഞ്ഞ ഒരു പോയിന്റുകൾ സീംസ് ഫൈൻ, സീംസ് ജെന്വിൻ എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് നമുക്ക് അവർക്ക് നീതി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് കോൺടാക്ട് നമ്പേഴ്സൊക്കെ കൊടുക്കാന്നൊക്കെയാണ് ഹെലൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഗതി ഫീൽ ചെയ്യുന്നു. പക്ഷേ വളരെ ശക്തമായ രീതിയിലാണ് ഈ Cheers with Ash തിരിച്ചടിച്ചത്. Before we get into this video ഒരൊറ്റ കാര്യം പറയട്ടെ. സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സാധനം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഓണറല്ല. We cannot claim the authority until and unless people are directly bullying you. നിങ്ങൾക്കതുകൊണ്ട് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ നിങ്ങൾ ഒരുപാട് ബുള്ളി ചെയ്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാം, അതൊക്കെ വേറെ കഥ. പക്ഷേ നിങ്ങൾ ശരിക്കും ഒരു ശരിക്കും നമ്മൾ കുറച്ച് യുക്തിയൊക്കെ വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊന്നും പറയാൻ നമ്മളാരും അല്ല കേട്ടോ.
നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് നാലാളെ അറിയിക്കാൻ വേണ്ടി സംസാരിച്ച് കഴിഞ്ഞാൽ പൊതുജനം പലവിധം പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഇതിനെടുക്കുക. ഓരോരുത്തരും നല്ല സോഫ്റ്റായിട്ട് രീതിയിൽ പ്രതികരിക്കാം, വൈകാരികമായിട്ട് പ്രതികരിക്കാം, പുച്ഛിക്കാം, കളിയാക്കാം, തെറി പറയാം, എന്തും ചെയ്യാം, ഇഗ്നോർ ചെയ്യാം അല്ലേ? തേങ്ങാക്കൊല നിങ്ങളെ വീട്ടിലടിക്കുന്നത് നിങ്ങളെ ആരാ? ഞാൻ എൻ്റെ ഡാറ്റയും ചിലവാക്കിയിട്ട് നിങ്ങളെ വീട്ടിലെ തല്ലുമ്പടി കേൾക്കണോ? ആരെങ്കിലും വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി പറയും, കിട്ടില്ലെങ്കിൽ കോടതി കൊടുക്കുക, അല്ലെങ്കിൽ മുകളിൽ DSP കൊടുക്കുക എന്ന് പറയുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് ഈ ഒരു റിയാക്ഷൻ വീഡിയോ, പൊതുവെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കംപ്ലീറ്റ് ഇങ്ങനെ അമ്പും വില്ലായിട്ട് റെഡി ചെയ്ത് നിൽക്കുക. ആരെങ്കിലും റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ വെടിവെച്ച് കൊന്ന് കൊല വിളിച്ച് 16 അടിയന്തരം നടത്തി ആണ്ടും കൂടി ഇട്ടിട്ടുണ്ട് സംസ്കരിക്കാം എന്നുള്ള കണ്ടീഷനിലാണ് ഓരോരുത്തരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നോ പ്രോബ്ലം, അത് ഫൈൻ. പക്ഷേ അതിപ്പോൾ എന്താ പറയുക, കുറച്ച് ആൾക്കാർ കൊടുത്ത ഇമ്പ്രഷനാണ് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിട്ട് പൈസയ്ക്ക് വേണ്ടി മാത്രമാണെന്നുള്ളത്. മാത്രമാണെങ്കിൽ ഒരുപാട് വേറെയും ടോപ്പിക്സ് ചെയ്യാനുണ്ട്. നമ്മളറിയുന്ന ആൾക്കാർ, ഇപ്പം എൻ്റെ കേസാണെങ്കിലും അതിന് വേണ്ടി മാത്രമായിട്ട് നിൽക്കുന്നില്ല. Okay, forget. അപ്പോൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ for your benefit, for your sole benefit, whether you are not getting justice, നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാത്തതിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാധനം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ you cannot claim the എന്താ പറയുക ഓണർഷിപ്പ്. നിങ്ങളുടെ അല്ല. പിന്നെ അത് മറ്റേ അശ്വന്ത് കോക്കിൻ്റെ അതാണ് കേട്ടത്, നിങ്ങളൊരു ബുക്ക് എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളല്ല അതിൻ്റെ ഓതർ, പിന്നെ ആൾക്കാരാണ്, വായിക്കുന്നവനാണ് അത് ഡിസൈഡ് ചെയ്യേണ്ടത്. അതാണ് സോഷ്യൽ മീഡിയ എന്ന് വളരെ മിനിമമായിട്ട് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാവരും അതിൻ്റെ വിമർശനങ്ങൾ പല ആൾക്കാരും പല രീതിയിലായിരിക്കാം. ഇത് പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ പറഞ്ഞ ഹെലനെ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. I don't support the words she has used, but we cannot like അതൊന്നും പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ അത് ഒരു മൊണ്ണ, I don't think it's not an offence. അത് അവരുടെ ആ ചിന്താഗതിയിൽ ചിന്തിക്കുന്ന സമയത്ത് എന്താടാ ഒരു നമ്മളിവിടെ മൊണ്ണാന്ന് ചോദിക്കല്ല, ഒരു നോളാന്ന് പറയും ചിലപ്പോൾ, എന്താ ഒരു ഭർത്താവില്ലേ, ഇതൊക്കെ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ എക്സ്റ്റൻഡ് വേർഷനാണ്. അത് ഇവർക്ക് ഹേർട്ട് ചെയ്തു എന്നോ അവർക്ക് പ്രശ്നമായി. പക്ഷേ അവർ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ she need support, genuinely that lady needed support. അവർക്ക് സപ്പോർട്ട് വേണം, അവരുടെ കുടുംബത്തിൽ നടന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യത്തെ ക്ലിപ്പും കൂടി പറഞ്ഞു, എൻ്റെ അപ്പനാണെങ്കിലും ആരാണെങ്കിലും സഹോദരനാണെങ്കിലും ഞാൻ ഇതന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും ഹസ്ബൻഡിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷനും അവർ തരാത്ത രീതിയിൽ പൊതുജനം is like that. പൊതുജനം അങ്ങനെ എടുത്തു. Because പൊതുജനം കഴുതയാണ്, യൂട്യൂബർ പൊതുജനം കഴുതകളാണ്. അവർ നിങ്ങളൊരു കാര്യം കേൾക്കുന്ന സമയത്ത് നിങ്ങളെ കുത്തുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പറ്റം കഴുതകളായിരിക്കാം. അൺടിൽ അൺലെസ് ഇതിൽ വേറെ ആരെങ്കിലും വല്ല ഹിഡൻ അജണ്ടയിൽ പരിപാടികൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, നമ്മളതറിയില്ല കേട്ടോ. അത് ചെയ്യുന്നവരല്ല. ഞാൻ ഇപ്പോൾ ഈ കണ്ടവരുടെ കേസിലൊക്കെ നിങ്ങൾ ജെനുവിനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തന്നെ. പ്ലസ് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോസ് ചെയ്യുന്നത്. Okay, forget. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരിന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയും കൂടി നമുക്ക് കാണേണ്ട റെലവൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കിടക്കാം. ഈ വീഡിയോ ചിലപ്പോൾ ലെങ്ത് ആയി കൂടാ ഇല്ല കേട്ടോ, പക്ഷെ എന്നാലും ക്ഷമിക്കണം, പറ്റുമെങ്കിൽ കാണാൻ പറ്റുന്നെങ്കിൽ, കാരണം കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഒരു വീഡിയോയിലേക്ക് വളരെ ക്വിക്കായിട്ട് കിടക്കാം.
ഇന്നിപ്പോ അത് കുറെ യൂട്യൂബേഴ്സിന് ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തോന്നും പോലെ യൂട്യൂബില് വ്ളോഗില്
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സ്പീഡ് കൂട്ടട്ടെ, because ഇത് കുറച്ച് സ്ലോ ആയിട്ട് വരുന്നുണ്ടാവും. ഓക്കെ,
തോന്നും പോലെ യൂട്യൂബിൽ വ്ളോഗിൽ വിളിച്ചു പറഞ്ഞു. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ, ഇല്ലാന്ന് പറയുന്നില്ല. ലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ ഈ ആളുടെ ഹസ്ബൻഡിനെ ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നത്. അപ്പം കാര്യങ്ങൾ എന്താന്ന് പോലും നിങ്ങൾക്ക് ആക്ച്വലി അറിയില്ല. അവിടെ ആളെ മർദ്ദിച്ചതും സംഭവങ്ങളും സ്വത്തുതർക്കത്തിന്റെ പേരിലുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ ഹസ്ബൻഡ് എവിടെയായിരുന്നു
പിന്നെ ഞങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? I am not supporting, ഞാൻ ഹെലനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു അവർ യൂസ് ചെയ്ത ലാംഗ്വേജും കാര്യങ്ങളും it's up to her, let her take the responsibility. Okay. പക്ഷേ ഞാൻ പറയണേ, പിന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു ഓരോ വിഷയം ഇതിലൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും വീഡിയോ കൊണ്ടുവരുന്ന സമയത്ത്, because this is നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഇനീഷ്യേറ്റീവ് വന്നിട്ടുള്ളത്. നമ്മളെന്താ ചെയ്യുന്നത്? നിങ്ങളൊക്കെ വിളിച്ച് നമ്പറൊക്കെ തേടി പിടിച്ച് ചോദിക്കുക, അവർ ഭർത്താവിനും സംഭവിച്ചു അല്ലെങ്കിൽ ആരൊക്കെ സംഭവിച്ചു, ഇതൊക്കെ വിളിച്ച് ചോദിക്കുക. എന്നാൽ അങ്ങനെ അത് മതിയല്ലോ ഇവിടെ. ഇത് നമ്മുടെ ഒരു സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചും പരിപാടിയും കാര്യങ്ങളും കുത്തി പിടിച്ചിരിക്കുക, എന്നിട്ട് ആ ഒരു നമ്പർ തപ്പി തന്നെ ഡയറക്ടറേക്ക് നോക്കിയിട്ട് തിരഞ്ഞ് വിളിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, before knowing the truth you have no rights to call someone മൊണ്ണ, അല്ലെങ്കിൽ എന്തിനാ കല്യാണം കഴിച്ചത്, നിങ്ങൾ എന്തിനാ പെണ്ണ് കെട്ടിയത്. ഓൾറെഡി വലിയൊരു ഇഷ്യൂല് മാനസികാവസ്ഥയിൽ ആ പെൺകുട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബേഴ്സിനെ ഇത് ഭയങ്കര ആഘോഷമാക്കി സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റരുത്, ദൈവത്തെ ഓർത്ത്. ഇതിനുള്ള എക്സ്പ്ലനേഷൻ അവിടെ സംഭവിച്ചതും
ഇത് സോഷ്യൽ സർവീസ് ആണോ YouTube? YouTube is never a social service. യൂട്യൂബിൽ എല്ലാവരും ചാനൽ തുടങ്ങുന്നത്, including yourself, this lady also, അവരും ചാനൽ തുടങ്ങുന്നത് മോണിറ്റൈസേഷന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ അല്ലാന്ന് പറയട്ടെ, ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇത്? ഇത് സോഷ്യൽ സർവീസ് ആണോ? അല്ല. എല്ലാവരും അവനവൻ്റെ പ്ലാറ്റ്ഫോമിൽ അവനവൻ്റെ ചാനൽ ഗ്രോ ചെയ്യാനാണ്. പല ആൾക്കാരും എത്തിക്സ് എടുക്കും, അല്ലാത്തവരും എടുക്കും. ഹെലൻ്റെ മൊണ്ണവിളി ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, that was not right from her side. പക്ഷേ അതിലേറെ വലിയ വിളിക്കുന്ന ആൾക്കാർ ഇതിലുണ്ടെന്ന് വേറെ കഥ. സ്വാഭാവികമായിട്ട് അതേ പറയില്ലേ, ഓരോരുത്തരുടെ സംസാരത്തിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷനാണത്, അല്ലേ? യൂട്യൂബ് ഇതിന് വേണ്ടിയിട്ടാ, സോഷ്യൽ സർവീസാ?
ക്ലിപ്സും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. എവിഡൻസ് CC ക്യാമറകളും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന കുറെ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് നമുക്ക് കിട്ടിയിട്ടില്ല. വീട്ടിൽ
എന്നാൽ അതൊക്കെ കിട്ടിയൊരു തീരുമാനമാക്കിയിട്ടായിരുന്നു വീഡിയോ ചെയ്യേണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ചെയ്യുള്ളൂ. ഇപ്പോഴും മുഴുവനായിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിൽ വേറെ എന്തെങ്കിലും ഇറങ്ങിയെന്നുള്ളത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. മനസ്സിലായില്ലേ? അതൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ ഇത് ഡിറ്റക്റ്റീവ് ഏജൻസി ഒന്നല്ല. ഞാൻ ഇതിനെ കുറ്റം പറയില്ല കേട്ടോ. അവരെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ജെന്വിൻലി അവരുടെ ആ വീഡിയോ കണ്ട സമയത്ത് സത്യം പറയലോ, വിഷമം വന്നു പോയി. ആ ലേഡിയുടെ സിറ്റുവേഷൻ, ആ ലേഡിയുടെ സിറ്റുവേഷന് കിട്ടേണ്ട സഹതാപം പോലും ഇനി അവരുടെ ആ ലേഡിയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിലും കുറേ വീഡിയോസ് കണ്ടു. ഞാൻ അതിലേക്ക് വരാം. ഇതിൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്. ആ തോമസ് എന്ന് പറഞ്ഞ ആളുടെ മകൻ സംസാരിക്കുന്നതും ഈ ലേഡി ഉന്തിയിടുന്ന അങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്, നമ്മൾ അതിലേക്കും കടക്കാം. കടക്കുന്നതിന് മുന്നേ പറയുന്നത് വെച്ചാൽ ഇതൊക്കെ വന്നത് കണ്ടതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതൊക്കെ പാടെ എല്ലാം കൂടി പഠിച്ച് തീരുമാനമാക്കിയിട്ട് മതിയായിരുന്നില്ലേ ഒരു വീഡിയോ കൊണ്ടുവരൽ?
സംഭവങ്ങളെ മാക്സിമം ആൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് ആളും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള എവിഡൻസ്. സോ ഇതെല്ലാം കിട്ടിയതിന് ശേഷമാണ് നമുക്ക് വീഡിയോ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് മുന്നേ
അപ്പോൾ അതിന് മുന്നേ എന്തിനാണ് ആ വീഡിയോ ഔട്ട് ചെയ്തത്? വളരെ സീരിയസ് ആയിട്ട് കരഞ്ഞ് നിലവിളിച്ച് സംസാരിക്കുന്ന പോലെ എന്തിനു വീഡിയോ ഔട്ട് ചെയ്തു? ഒരു സ്ത്രീ എന്നുള്ള കൺസിഡറേഷനും ഒരു സ്ത്രീയുടെ പുരുഷൻ അറ്റാക്ക് ചെയ്തു, അത് അത്രയും മോശമായിട്ട് അറ്റാക്ക് ചെയ്തു എന്നുള്ള ഒരൊറ്റ കണ്ടീഷനിലാണ് ഈ കണ്ട ആൾക്കാർ കംപ്ലീറ്റ്, ഇൻക്ലൂഡിങ് മൈസെൽഫ്, എല്ലാവരും ആ ഒരു വികാരത്തോടു കൂടി തന്നെ റിയാക്ട് ചെയ്യുന്നതിന് മനസ്സിലാവുന്നു. I don't know about the people. തന്നെ വേറെ തമ്മിലെ പരിപാടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ രീതിക്ക് കൊണ്ടുപോയ ആളെ അറിയില്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ കണ്ടവരിൽ ഒക്കെ ജെന്യൂനായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുള്ളൂ. സംസാരത്തിൽ ചിലപ്പോൾ കുറച്ച് ചിലർ എന്താ എക്സെൻട്രിക്കോ എക്സ്ട്രാ ഒരു ഡോസ് പോലെ തോന്നിയിരിക്കാം. That's like അതൊക്കെ അവരുടെ ഒരു എന്താ പറയുക, അത് അവരുടെ ശൈലിയല്ലേ. നമുക്ക് എല്ലാവരുടെയും ശൈലി പഠിപ്പിക്കാൻ പറ്റുമോ? ഇപ്പം എൻ്റെ ശൈലി ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഭയങ്കര സൂപ്പറാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. But this is what I am, right?
Husband എവിടെയായിരുന്നു എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് കമന്റ് ആയാലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് 3 കുട്ടികളുണ്ട് എന്നുള്ള കാര്യം. ഒരു പൊടിക്കുഞ്ഞും ആ സംഭവം നടക്കുന്ന സമയത്ത് ആളുടെ
നിങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊടിക്കുഞ്ഞുങ്ങളുണ്ടെന്ന്. നിങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടില്ല അവരുടെ ഹസ്ബൻഡിൻ്റെ കാര്യം, which is your mistake. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോൻ്റെ പ്രശ്നത്തിലാണ്. ഈ വീഡിയോ ഈ ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ട് ഈ മൊണ്ണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ ഈ വീഡിയോ, അവർ ആ വീഡിയോ ഇട്ടുള്ള ആ പറഞ്ഞിട്ടുള്ള മിസ്കമ്മ്യൂണിക്കേഷനോ എന്താ അതിന് പറയാന്നറിയില്ല.
കയ്യിലാണ്, ഇളയ കുട്ടിയും ആളുടെ അമ്മയുടെ അടുത്താണ്. മൂത്ത കുട്ടി ഭക്ഷണം പോലും അന്നത്തെ ദിവസം കഴിക്കാൻ പറ്റാണ്ട് ആളെ കരഞ്ഞ് ആകെ പ്രശ്നമാക്കിയിട്ട് മൂത്ത കുട്ടീനെ കൊണ്ട് വീട് ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പൊ നിങ്ങൾക്ക് ആക്ച്വൽ ട്രൂത്ത് എന്താണെന്ന് അറിയില്ല. ഈ സംഭവം നടക്കുന്ന സമയത്ത് പ്രതികരിക്കാൻ
നമ്മളെങ്ങനെ അറിയുക ഭഗവാൻ ഇവരെന്താ പറഞ്ഞു വരുന്നത്? നമ്മളെങ്ങനെ അറിയും? ആക്ച്വൽ ട്രൂത്ത് എങ്ങനെ നമ്മളറിയുക?
ആർക്കും എല്ലാവർക്കും ചെയ്യാം. ഇപ്പൊ അയാൾ ചെയ്ത പോലെ നമുക്കും ചെയ്യാം. മാക്സിമം അന്നത്തെ ദിവസം ആ കുട്ടിക്ക് പറ്റിയ സമയത്ത് തന്നെ ആളുടെ അപ്പനും സഹോദരനും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളാരും പ്രതികരിക്കാതിരുന്നില്ല. നമുക്ക് ചെയ്യുന്നതിനും ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും വായി തോന്നിയ പോലെ ഭർത്താവിനെ അല്ലെങ്കിൽ വീട്ടുകാർ
അപ്പം അപ്പനും സഹോദരനും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ
എത്ര നാൾ കണ്ടുകൊണ്ട് എന്തിനാന്നൊക്കെ ചോദിച്ച് വീഡിയോസ് ചെയ്യുന്നതിന് മുമ്പ് എന്താ നടക്കുന്നത് എന്താ നടന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരാൾ ഇത്രയും മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള സംസാര ശൈലികൾ ദയവ് ചെയ്ത് യൂട്യൂബേഴ്സ് നിങ്ങൾ ഒഴിവാക്കുക. ഈ ഇത്ര രീതിയിലുള്ള ഭർത്താക്കന്മാരെ, എസ്പെഷ്യലി Helen of Sparta, നിങ്ങൾക്ക് എന്താണ് അയാളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്? ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കാര്യം അറിയാതെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ഇന്ന് നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത് എനിക്ക് റിപ്ലൈ തരാൻ തോന്നിയില്ല. എന്ത് കാര്യം തോട്ടിയിട്ട് പിടിച്ചാൽ അതൊരു കണ്ടന്റ് ആക്കിയിരുന്ന നിനക്കൊന്നും എനിക്ക് റിപ്ലൈ തരണമെന്നോ എനിക്കൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ തരാതിരുന്നത്. എന്തെങ്കിലും കാര്യം അറിയുന്നതിന് മുന്നേ ഇതുപോലെ ആരെങ്കിലും ബ്ലെയിം ചെയ്തിട്ട് സംസാരിക്കാതിരിക്കുക ദയവ് ചെയ്ത്. നിങ്ങൾ
ഈ കുട്ടിയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മാവനാവൂലേ? അവിടെ അമ്മയുടെ ബ്രദറായിരിക്കും അല്ലേ? അങ്ങനെ തന്നെയല്ലേ വരിക? അതെ, ആ കുട്ടിയുടെ ഹസ്ബൻഡ് ശരിക്കും അല്ലേ, ഹസ്ബൻഡിൻ്റെ അമ്മാവൻ്റെ വൈഫാന്ന് തോന്നുന്നില്ലേ?
എന്തെങ്കിലും ട്രൂത്ത് അറിഞ്ഞിട്ട് വേണം ഇതുപോലെയുള്ള ആൾക്കാരെ വിളിക്കാനായിട്ട്. ആ കുട്ടിക്ക് ഇപ്പൊ എത്രത്തോളം മാനസികാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം പിന്നെയും പിന്നെ ഓരോ കുടുംബാലയം ഉണ്ടാക്കാൻ നിങ്ങൾ ദൈവത്തോർത്ത് വഴിവെക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സോ എന്താണെങ്കിലും ഞാനിപ്പോ ഇത് പറയേണ്ടി വന്നത് ആൾക്കിത് ഭയങ്കര പ്രഷർ ഉണ്ട്, നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർക്ക് നല്ലൊരു പ്രഷർ ഉണ്ട്. അപ്പം ഇതിന്റെ കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം കിട്ടിയതിന് ശേഷം നമുക്ക് എല്ലാ ക്ലാരിഫിക്കേഷനും ആ സമയത്ത് ഞാൻ തരാം. ഇപ്പൊ അതിനെ പറ്റിയൊരു സാഹചര്യം അല്ല. എനിക്ക് ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇപ്പൊ എനിക്ക് വേണ്ടി വന്നത് മാധ്യമങ്ങളിലേക്ക് എത്തിച്ച് മാക്സിമം ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
ഓഹോ, അതായിരുന്നല്ലേ നോക്കാൻ തോന്നി. അല്ല, മാധ്യമങ്ങളിലേക്ക് എത്തിക്കാൻ എന്നാ വല്ല പോസ്റ്റ്മാനോ അല്ലെങ്കിൽ പ്രിൻ്റ് അടിച്ചിട്ട് പത്ര ഓഫീസ് കൊണ്ടു കൊടുത്താൽ പോരെ? ഇതാ മറ്റേ മാധ്യമങ്ങളുടെ മെയിൻ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഇരിക്കുന്നത്? അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള ജോലിയും കൂലിയും ഇല്ലാത്ത ആൾക്കാർ ഇവിടെ യൂട്യൂബേഴ്സായിട്ട് ഇരിക്കുന്നത്. സീരിയസ്ലി ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കണം വിചാരിച്ചിട്ടല്ല കേട്ടോ, because she might be going through a very tough situation. പക്ഷേ അവരുടെ സംസാരം, the way she has put things right now, ആ ബോഡി ലാംഗ്വേജും കാര്യങ്ങളും എല്ലാം അവരുടെ ചാനലിനൊരു എക്സ്പോഷർ കിട്ടാൻ, that's what എനിക്കങ്ങനെ എടുത്തൂടെ, ഞാൻ സംസാരിച്ചു ചിന്തിച്ചൂടെ? ഒരിക്കലും ഹെലൻ സംസാരിച്ചതിന് മൊണ്ണ എന്നുള്ള കാര്യത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നേ ഇല്ല.
അത് ചെയ്യാൻ പാടില്ലായിരുന്നു, നമുക്ക് അറിയാതെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ ഇത്രയുള്ള ചിലപ്പോൾ ഒരു പക്ഷേ അറിയില്ലായിരിക്കും കേട്ടോ ഹസ്ബൻഡിൻ്റെ കഥ എന്നാണ്, അതാണ് അതിൻ്റെ ഒരു കറക്റ്റ്. അവരുടെ സംസാര രീതി അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഈ കണ്ട ആൾക്കാർ മുഴുവനും നമ്മൾ വിചാരിക്കണം പോലെ ചിന്തിക്കണം പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that's not right.
നമ്മൾ പോകേണ്ട വഴിക്കെല്ലാം പോയിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ജസ്റ്റിസ് കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ പ്ലാറ്റ്ഫോം എനിക്ക് ഈ ഒരു കാര്യത്തിന് യൂസ്. ഞാൻ എന്റെ റിലേഷൻ പോലും നോക്കാം. ഒരുപാട് പേര് ചോദിച്ചു അമ്മയുടെ സഹോദരനല്ല, അതെ, ആ റിലേഷൻ പോലും
നിങ്ങൾ നോക്കാത്ത റിലേഷൻഷിപ്പ് ബാക്കിയുള്ളവർ നോക്കണോ? ഇവർ നോക്കാത്ത റിലേഷൻഷിപ്പ് നോക്കാനാണോ ബാക്കിയുള്ളവർ ഇരിക്കുന്നത്? Who's that person to Helen? ഞാൻ ഹെലനെ വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നില്ല, പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നിപ്പോവും. പക്ഷെ അവർ പറഞ്ഞ യൂസ് ചെയ്ത വേർഡിനല്ല. നിങ്ങൾക്ക് പോലും റിലേഷൻഷിപ്പ് നോക്കുന്നില്ല എന്ന് again again you are saying like ഇവരൊന്ന് പറയുന്നുണ്ടല്ലേ എനിക്ക് നോക്കുന്നില്ല എന്ന്. പിന്നെ പുറത്തുള്ള ആൾക്കാരെ കഥ പറയാണ്ടോ?
നോക്കാതെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആൾക്ക് നീതി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നാളെ ഏതൊരു പെണ്ണിനെ സംഭവിച്ചാലും നമ്മൾ ഇതുപോലെ നോക്കി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. നിങ്ങൾക്ക് ഇത് ആഘോഷിക്കാനുള്ള ഒരു കണ്ടന്റ് അല്ല, നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് മാക്സിമം ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാം. പക്ഷെ പലരെയും ബ്ലെയിം ചെയ്തിട്ടും മോശമാക്കി സംസാരിക്കുന്ന രീതിയിലും അപ്പനെവിടെയായിരുന്നു, അമ്മ എന്തിനെ കല്യാണം കഴിച്ച്, ഇങ്ങനെയുള്ള സംസാരങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക.
ഓക്കെ, അത് ഹെലൻ ഒഴിവാക്കുക വെച്ചാൽ ഒഴിവാക്കട്ടെ. ഇനിയിപ്പോൾ അവർക്ക് ഇപ്പോൾ ഇത്രയും കാലമായില്ലേ, ഇനിയിപ്പോൾ അവർ ഒഴിവാക്കുകയാണെന്ന് വെച്ചാൽ അവർ ഒഴിവാക്കട്ടെ, മനസ്സിലാക്കട്ടെ, വാട്ടെവർ. അപ്പോൾ ഇത്ര കാര്യം മാത്രമേ പറയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ആ അസ്ലയുടെ കേസ് പറഞ്ഞതെന്നറിയില്ല, അസ്ലയുടെ വീഡിയോൻ്റെ അടിയിൽ ഇവർ കൊണ്ടുപോയിട്ട് thanks for your support എന്ന് എഴുതിയില്ല, ഞാൻ പറഞ്ഞു പോകുന്നുണ്ടല്ലേ. അതുകൊണ്ടാണ് ഒരാളുടെ ഭാഗത്ത് നിന്ന് സംഗതി സമയത്ത് may be the way Asla present ചെയ്തത് ഇഷ്ടപ്പെട്ടിരിക്കാം, മറ്റൊരു കേസ് കുറച്ചും കൂടി ഹാർഷായത് അങ്ങനെയാണ് പ്രതികരിക്കുക. ഇതാണ് സോഷ്യൽ മീഡിയ, ഇതൊന്നും അറിയില്ലേ? പൊതുജനം പലവിധമാണ്, ഇവർ ഈ രീതിയിലാണ് കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളത്. എ എന്നുള്ള വ്യക്തി എടുക്കുന്ന സംസാരിക്കുന്ന രീതിയിലായിരിക്കില്ല മറ്റേ ആളെടുക്കുക. എന്താണ് ഹെലൻ പറഞ്ഞത്?
ചെയ്തിട്ടുണ്ട്. ഭർത്താവല്ല കേട്ടോ, ഭർത്താവിന്റെ സഹോദരനാണ്. അപ്പൊ ഈ ഭർത്താവ് എവിടെ? Where is your husband? ആ മൊണ്ണേഷ് എവിടെ? ആ മൊണ്ണ എവിടെ? മൊണ്ണ എവിടെ അവൻ? സീരിയസ്ലി, നിങ്ങളുടെ ഭർത്താവ് ഒരു മൊണ്ണയാണ്, ഒരു പിന്നെ ശുപ്പാണ്ടിയാണ് എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണിത്. മനസ്സിലായില്ലേ? നിങ്ങളെ ഒരു സ്ഥലത്ത് നിങ്ങളുടെ ഭർത്താവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നല്ല വിശ്വാസം നിങ്ങളുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനുള്ളത് കൊണ്ടാണ് നിങ്ങളെ തല്ലിയത്. ഇവിടെ കുറ്റം പറയേണ്ടതും തച്ച് കണ്ണു വിളിക്കേണ്ടതും നിങ്ങളുടെ ഭർത്താവിന്റെയാണ്.
ഇത് ഇവരുടെ ലാംഗ്വേജ് ശൈലിയാണ്. ഓക്കെ, ഞാനിവരെ സപ്പോർട്ട് ചെയ്യല്ല ഒരിക്കലും. ഞാനും ഇവർ പറഞ്ഞ കാര്യത്തിനെ ന്യായീകരിക്കുന്നില്ല. മൊണ്ണയാണ്, മൊണ്ണേഷാണ്, ശുപ്പാണ്ടിയാണ്, that's not right. കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ ദേഷ്യം പിടിക്കാം, സങ്കടം വരാം, ഒക്കെ തോന്നാം, അമർഷമൊക്കെ തോന്നാം. പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലേ? അദ്ദേഹം എന്താ ഒന്നും ചെയ്യാതിരുന്നത്? പുള്ളി എന്താ അങ്ങനെ ചെയ്യാതിരുന്നത്? എന്നാലും പാവല്ലേ, നിങ്ങളുടെ ഹസ്ബൻഡ് അവിടെ എന്തായിരുന്നു അയാൾ ചെയ്തിരുന്നത്? ഹസ്ബൻഡ് അവിടെ ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നോ? ഹസ്ബൻഡിനെ ഇടപെടാമായിരുന്നില്ലേ എന്നൊന്നും ചോദിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല അത്. പക്ഷേ മൊണ്ണ എന്ന് പറഞ്ഞ കാര്യത്തിൽ വീണ്ടും ഞാൻ പറയുന്നു, ഈ ലാംഗ്വേജ് അത്ര കുറച്ച് ഹാർഷായി പോയി, വേണ്ടിയിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഓൾറെഡി പ്രഷറുള്ള സമയത്ത് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊന്നും അറിയില്ല ആൾക്കാർക്ക്.
Because that is how it is come in social media. കരഞ്ഞ് നിലവിളിച്ചൊരു പെട്ടെന്ന് ഭയങ്കര നെർവസ് ആയിട്ടുള്ളൊരു വീഡിയോ കാള പറ്റൂ എന്ന് കേട്ടപ്പോൾ കയറെടുത്ത് ചാടിയിട്ടുള്ള ഒരു Cheers with Ash എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സീരിയസ്ലി എനിക്കതാ ഫീൽ ചെയ്തിട്ടുള്ളത്. Maybe she will have supporters, എന്നെ തെറി പറയുമായിരിക്കാം, പൊങ്കാലിടുമായിരിക്കാം. പക്ഷേ ഇതാണ് എനിക്ക് തോന്നി മനസ്സിലായിട്ടുള്ളത്. കാള പറ്റൂ അവിടെ സംഭവം ഉണ്ടായി എന്ന് നേരെ കയറെടുത്ത് ചാടി. ഇനി ഇത് പോട്ടെ, ഇതാണ് ഹെലൻ സംസാരിച്ചതിൻ്റെ ബാക്കി, അതിലൊക്കെ സംഗതി കഴിഞ്ഞു. ഇനി ചെറിയൊരു ക്ലിപ്പ് കൂടി ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നു. അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അതുലിൻ്റെ ചാനലിൽ വന്നിട്ടുള്ള ചെറിയൊരു ക്ലിപ്പ് കേട്ടോ, വളരെ ക്വിക്കായിട്ട്.
ചേട്ടാ, ഞാൻ എൻ്റെ പേര് ലയൻ തോമസ് എന്നാണ്. ഈ തോമസ് ജോസ് പറഞ്ഞ ആളുടെ മോനാണ്. എൻ്റെ പപ്പയ്ക്കെതിരെ ഒരു വീഡിയോ ഇട്ടുണ്ട് ഈ യൂട്യൂബിൽ. ജിയോസി കാഷ് എന്ന് പറഞ്ഞ ഇതിലാണ് യൂട്യൂബിന്റെ ചാനലിലാണ് ഇട്ടേക്കണത്. അവർ പറഞ്ഞേക്കണത് അവരെ നടുറോഡ് വെച്ച് വീഴ്ത്തി അവരെ അടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതൊന്നും അല്ല കാര്യം നടന്നേക്കുന്നത്. അവർ ഇന്നലെ വന്നു, ഇന്നലെ വൈകുന്നേരം വന്നിട്ട് അവരുടെ അമ്മ ആദ്യം തുടങ്ങി. അമ്മയാണ് ഈ അവിടെ വീഡിയോയിൽ കിടക്കണ ജിയോസി കാഷ് എന്ന് പറഞ്ഞ ഒരു റൈറ്റ് സൈഡുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ കിടക്കണ ആളുടെ അമ്മയാണ് വന്നാണ് എല്ലാം തുടങ്ങിയേക്കുന്നത്. അമ്മയാണ് എൻ്റെ അപ്പനെ അവരെല്ലാവരും കൂടി ചേർന്ന് അത് ഗമിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പോലീസിനൊക്കെ വിളിച്ച് ഇത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അപ്പനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ അവരുടെ മോൻ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കി ബൈക്കൊക്കെ റേസ് ചെയ്ത് എൻ്റെ അപ്പൻ്റെ നേരെ വന്നു. അപ്പൊ മാറി കൊടുത്തു. എന്നിട്ട് അവരുടെ അമ്മ പോലും അമ്മ മാറാൻ സമ്മതിച്ചില്ല. എന്നിട്ട് അവരെല്ലാവരും ചേർന്ന് എൻ്റെ അപ്പനെ ഡ്രസ്സ് കീറി. ആദ്യം അവരാണ് എൻ്റെ അപ്പനെ ഡ്രസ്സ് കീറിയത്. അവരുടെ ഡ്രസ്സ് കീറിയതിന്റെ കാരണം അവർ ഇന്നലെ നടന്ന വഴക്കിൽ അവരും അവരുടെ ആ വീഡിയോ കാണിച്ചിരുന്ന ആൾ കിടക്കണ ആളുടെ അപ്പനും അമ്മയും ഭർത്താവും ആളും കൂടിയാണ്. ആളും കൂടി എൻ്റെ അപ്പനെ മാറ്റിയിട്ട് കയറിയപ്പോ അവരുടെ ഭർത്താവ് പിടിച്ചു മാറ്റിയതാണ്. പിടിച്ചു മാറ്റിയപ്പോഴാണ് ഡ്രസ്സ് കീറിയത്. അതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ അപ്പനെ അവർ മറിച്ചിട്ടുന്നതിന്റെ എല്ലാത്തിനും വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ അവർ കേസ് കൊടുത്തേക്കാണ്. എന്നിട്ട് അവർ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ അപ്പനാണ് ഇതിന്റെ എല്ലാത്തിനെയും ഇത് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനൊന്ന് ഇത് ചെയ്യാനായിട്ടാണ്. ഇപ്പൊ മഞ്ഞ ചെറുതായിട്ട് ആളാണ് ആള്. ഇത് എൻ്റെ അപ്പനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടേക്കുന്നത്. വീഡിയോ ഇട്ടേക്കുന്നതല്ല, വീഡിയോ ഇട്ടേക്കുന്നത് കിടക്കണ ആള്. എൻ്റെ ഇത് ലിങ്ക് ഞാൻ അയച്ചുതരാം ചേട്ടന്. എന്നിട്ട് ഇവരുടെ
ഇത് അവരുടെ ആ മകൻ അതുൽ വ്ളോഗ്സിന് അയച്ചു കൊടുത്ത വീഡിയോ ആണ് കേട്ടോ. അയച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണാം. അതിൽ കുറച്ച് കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്.
വീഡിയോ എടുക്കും. വീഡിയോ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും.
എന്നിട്ട് ഇത് ഇപ്പം റീസെന്റ് ഇങ്ങനെ ഒരു വഴക്കുണ്ടാകാനുള്ള റീസൺ?
വഴക്കുണ്ടാകാൻ റീസൺ അവർ ഇന്നലെ വന്നപ്പോ തന്നെ എന്റെ അമ്മച്ചിനെ വേണ്ടി കാപ്പി ചുപ്പയും അമ്മച്ചിനെ അടിക്കാൻ ചെല്ലുകയും ചെയ്തു അവരുടെ അമ്മ. ഇത് അത് എന്നിട്ട് എന്റെ അപ്പനെ വിളിച്ചിട്ട് വെല്ലുവിളിക്കായിരുന്നു.
പോട്ടെ, നല്ല ബെസ്റ്റ് കുടുംബം എന്നേ പറയാനുള്ളൂ. ബെസ്റ്റ് കുടുംബം, കുടുംബത്തിൽ നടക്കുന്ന കാര്യം, അത് കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയായിട്ടുള്ള കാര്യം എല്ലാം കണക്ക്. ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നു കേട്ടോ. ഓക്കെ, ആ വീഡിയോ ഇവർ അതുലിൻ്റെ ചാനലിലുള്ളതാണ് കേട്ടോ.
ഇതിന് സൗണ്ടില്ല. ഇതിന് ഇനി ഞാൻ നിലവിളിക്കുന്ന ശബ്ദമൊക്കെ ഞാൻ കൊടുക്കേണ്ടി വരും എന്നുള്ളത് അറിയില്ല. ഇത് ഞാൻ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ കാണാൻ ഒരു രസം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഈ പച്ച സ്ത്രീ പച്ച ചുരിദാറിട്ടുള്ള സ്ത്രീ അടിക്കുന്നുണ്ട്. മൊബൈൽ ചെരിഞ്ഞു. തല കുത്തി നിന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. എനിക്കിപ്പോൾ തല കുത്തി നിൽക്കാൻ വയ്യ, വവ്വാലിൻ്റെ പോലെ തൂങ്ങി കിടന്നിട്ടേ കാണാൻ പറ്റുള്ളൂ. എന്ത് പറ്റി? മൊബൈൽ വീണ് വന്നിട്ടുണ്ട്. ആരെങ്കിലും വന്ന് ഈ മൊബൈൽ എടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. വെയിറ്റിംഗ് ആണ്. പക്ഷേ മൊബൈൽ അവിടെ വീണു, ആരും വന്ന് എടുക്കുന്നില്ല. യെസ്, ഓടി വന്നിട്ടൊരു പയ്യൻ ആ മൊബൈൽ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് കൊണ്ടുപോയി. ഇതാ ഈ മഞ്ഞ സ്ത്രീ ഉള്ളതാണ്, അത് അതിനെ പിടിച്ച് കൊണ്ടുവരണം. അതിനാരെ പിടിച്ച് കൊണ്ടുവരണേ? അതിനെ കൊണ്ടുവരണേ എങ്ങനെ ഇവരാളെ ടീമാ തോന്നുന്നുണ്ട് കേട്ടോ. തത്ത ഈ സ്ത്രീ, ആ മഞ്ഞ സ്ത്രീ, <clears throat> മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആ സ്ത്രീ ഇപ്പോൾ അയാളെ പിടിച്ച് കൊണ്ടിട്ട് കേട്ടോ. കുറച്ച് പ്രായമുള്ള മനുഷ്യനാവുന്നുണ്ട്. ദാ ഈ കീറി, ഈ ഷർട്ടും കീറി വെള്ള ഷർട്ട് കീറി നിൽക്കുന്ന ആളാണ് ജോർജ് തോന്നുന്നുണ്ട്. അയാളതോ കളരിമുറയൊക്കെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇതൊക്കെ പോലെ നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തോ ഒരു മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു സ്റ്റെപ്പ് പോലെയാണ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് തോന്നുന്നത്. ഈ നടുക്ക് നിൽക്കുന്ന ആൾ ഈ താടിക്കാരനാണ് തോന്നുന്നുണ്ട്, മധ്യസ്ഥം. ആരാണെങ്കിലും ആ പച്ച സ്ത്രീ ഇട്ട സ്ത്രീ ഇവരൊക്കെ പോയി. ഓക്കെ, അപ്പോൾ ഒരുപാട് ലെങ്തായി നമ്മുടെ വീഡിയോ. അപ്പോൾ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന കുറേ ഒരുപാട് <clears throat> അലവലാതി പണിയും ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത യൂട്യൂബേഴ്സിനെ കൊണ്ട് തട്ടി തടഞ്ഞിട്ട് നടക്കാൻ വയ്യ യൂട്യൂബ്. ദയവ് ചെയ്ത് യൂട്യൂബ് കാണുന്നവരോടൊറ്റ കാര്യം മാത്രമേ പറയുള്ളൂ, നിങ്ങളിതിൽ കാണാതിരിക്കുക. നിങ്ങളിതുപോലെ ഗാർബേജ് ഒന്നും കാണാതിരിക്കുക. പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കാണാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതികൾ കാണാം, റിയാക്ഷൻ വീഡിയോസും ഇവിടെ നടക്കുന്ന സംഗതികളൊന്നും നിങ്ങൾ ദയവ് ഇത് കാണാതിരിക്കുക. നിങ്ങൾക്ക് ഈ ലോകത്ത് ഇതുകൊണ്ട് കാണുന്നത് കൊണ്ട് യാതൊരു വിധ ഉപകാരം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ പോയിട്ട് വല്ല വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് എന്താ വെച്ചാൽ അവരൊക്കെ തൊടിയിൽ എത്ര ചക്കുണ്ട്, അവർ രാവിലെ എണീറ്റ് എപ്പോഴാണ് എണീറ്റ് പല്ല് തേച്ചത്, എപ്പോഴാണ് അവർ ഭക്ഷണം കഴിച്ചത്, എപ്പോഴാണ് അവർ ടോയ്ലറ്റിൽ പോയത്, എത്ര പോയി, എന്തൊക്കെ സംഭവിച്ചു, വയറ് നന്നോ കേടുണ്ടോ എന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഉച്ചയ്ക്ക് എന്താണ് കൂട്ടാൻ, വൈകുന്നേരം ചായ എന്ത് കുടിച്ചു, രാത്രി എന്ത് ചെയ്തു, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തിനടിച്ചു പിരിഞ്ഞു, രണ്ടുപേരും രണ്ട് വീട്ടിലേക്ക് പോയി, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രഗ്നൻസി, അതൊക്കെ കണ്ടിട്ട് വല്ല സീരിയൽ മയമായിട്ട് മുന്നോട്ട് പോകാനുള്ള പരിപാടികൾ ദയവ് നോക്കുക. ഇതുപോലെ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യരുത്. നിങ്ങൾ ഇവരൊക്കെ അടിച്ച് പുറത്ത് കളഞ്ഞ് എരുമച്ചാണകം തളിച്ച് നിങ്ങളുടെ യൂട്യൂബ് ശുദ്ധമാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയോട് കൂടി തൽക്കാലം നമ്മൾ അവസാനിപ്പിക്കുന്നു. പോവാണ് കേട്ടോ, പോയി എന്ന് പറഞ്ഞ മാതിരി. Take care and God bless. ഇങ്ങനെയൊന്നും പറയണം വിചാരിച്ചതല്ല, ആക്ച്വലി വീഡിയോ കണ്ട സമയത്ത് ഇങ്ങനെ ആയിപ്പോയി. ബൈ.